ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ആ പഴയ കാലഘട്ടത്തെ ഓർമ്മ വരും എനിക്ക്. ഒരു നൊസ്റ്റാൾജിയ. ഏ ഒരു പത്ത് വയസ്സ് പ്രായം കുറഞ്ഞ പോലെ തോന്നുക ഇല്ലേ? എന്താ ഇയാൾക്ക് തോന്നണേ? ഡേയ്, ഇയാളെന്ത് കേട്ടിരിക്ക?
ആ ആ ഞാൻ ദേ പാട്ട് കേട്ടിരിക്കുവായിരുന്നു.
ഓ, ഏത് പാട്ട്?
നമ്മുടെ പഴയ പാട്ട്.
ഏത്? ജോവാദാക്കിയ?
ഉം. നല്ല മനോഹരമായ മെലഡി,
നമ്മുടെ ചെറുപ്പകാലത്തിലെ സൂപ്പർ ഹിറ്റ് പാട്ടുകളൊക്കെ അല്ലേ ഇത്? ജോവാദാക്കിയ തോ ആന പടേഗ.
നല്ല മനോഹരമായ പാട്ടാ. പക്ഷെ എനിക്ക് ഇതിന്റെ അർത്ഥം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് എനിക്കിത് അങ്ങോട്ട് കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ചേട്ടൻ നല്ല ഹിന്ദി പണ്ഡിറ്റൊക്കെ അല്ലേ?
പിന്നെ
എനിക്ക് അതിന്റെ അർത്ഥം ഒന്ന് മൻ പറഞ്ഞതാ.
ഈശോയെ, ഞാൻ പെട്ട കർത്താവേ. ഏ ഇതിന്റെ അർത്ഥം അറിയണം, ഞാൻ പറഞ്ഞുതരട്ടെ.
ഉം. ഉം.
ഏ ജോ എന്ന് പറഞ്ഞാലേ ദോ, ദോ എന്ന് പറഞ്ഞാൽ രണ്ട്, മനസ്സിലായോ?
ഉം. ഉം. ആ. ഉം.
വാദ, ജോ വാദ, വാദ എന്ന് പറഞ്ഞാൽ വട.
ആ.
ഏ അപ്പൊ എന്താ? രണ്ട് വട.
ഉം. ഉം.
കിയ, കിയ എന്ന് പറഞ്ഞാൽ കഴിച്ചു, മനസ്സിലായോ?
ആ ആ ആ. ഉം.
അപ്പൊ രണ്ട് വട കഴിച്ചു അല്ലെങ്കിൽ കഴിച്ചാൽ. ഏ മനസ്സിലായ?
ഉം. ഓ. ഉം.
ആന, ആന എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഷയിലും ആന തന്നെയാണ്.
ഉം.
പടേക, പഠിക്കും.
ഉം.
അപ്പൊ എന്താ? ആന പഠിക്കും.
ഉം.
ജോ വാദ കിയാത്തോ ആന പടേക. ഏ രണ്ട് വട കഴിച്ചാൽ ആനയും പഠിക്കും.
ഉം. പോ ചേട്ടാ, അതൊന്നും അല്ല അതിന്റെ അർത്ഥം.
ഇയാളെ സിനിമ കാണാത്തോണ്ടാ.
ഉം.
സിനിമ കണ്ടിരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം മനസ്സിലായേനെ.
ഉം.
അറിയോ സിനിമയിലത്തെ സിറ്റുവേഷൻ?
ഉം.
പണ്ട് ഒരു മലയാളി നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് ചായക്കട തുടങ്ങി.
ഉം.
ആ ചായക്കടയിലെ പരിപ്പുവട ഭയങ്കര ഫേമസ് ആയിരുന്നു.
ആ.
ചെറുപ്പത്തിൽ നമ്മുടെ കാരണന്മാർ പറയില്ലേ, ഏ മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല റിസൾട്ട് മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ പരിപ്പുവട വൈകുന്നേരം തരാന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു സിറ്റുവേഷനായിരുന്നു.
ആ. ഉം.
അതുപോലെ ആനേനെ പഠിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, ഈ ആനയ്ക്ക് വരെ അങ്ങോരോ വട മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആന വരെ പഠിക്കുന്നതാണ് അവിടെ നാട്ടിലെ ചൊല്ലി.
ഉം. ആ, ഇപ്പൊ മനസ്സിലായി. ചേട്ടനൊരു പണ്ഡിറ്റ് തന്നെ.